Hi, hello and welcome back to my channel. എൻ്റെ പേര് അഞ്ജു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എൻ്റെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് purple.com എന്ന്. Purple.com എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, കാരണം എല്ലാവരും തന്നെ ബ്യൂട്ടി പ്രൊഡക്ട്സ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം പർച്ചേസ് ചെയ്യുന്നത് നൈക്ക, Purpple പോലുള്ള സൈറ്റിൽ നിന്നായിരിക്കും. അപ്പോൾ ഞാനിതുപോലെ Purpple നിന്ന് സ്ഥിരമായിട്ട് ഞാൻ ഓർഡർ ചെയ്യാറുണ്ട് കേട്ടോ. Purpple നിന്നാണ് ഞാൻ നോർമലി വാങ്ങിക്കാറുള്ളത്. നൈക്കയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ടില്ല. Purple ഞാൻ കൂടുതൽ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ Purpple നിന്ന് എനിക്ക് ഇതുവരെ ഇല്ലാത്തൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ഇത്തവണ ഉണ്ടായത്. ഞാൻ ഏപ്രിൽ 7-നാണ് ലാസ്റ്റ് ഓർഡർ പ്ലേസ് ചെയ്തത്. ഓർഡർ ചെയ്തത് ഗ്ലോലിക്സർ കിറ്റിലെ ഡെർം ഡോക്കിൻ്റെ അതാണ്. പ്രൈസ് എന്ന് പറയുന്നത് ഒരു 504 രൂപയായിരുന്നു ഓർഡർ പ്രൈസ്. അപ്പോൾ Purple മിക്കവാറും വൺ ഡേ ഡെലിവറി കിട്ടാറുണ്ട് കേട്ടോ. അതായത് ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമുക്ക് ഡെലിവറി കിട്ടാറുണ്ട്. അപ്പോൾ മുന്നേ എല്ലാം അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്ലോലിക്സർ കിറ്റ് ഞാനൊരു മുന്നേ 2 ടൈംസ് പർച്ചേസ് ചെയ്യുന്നത് തേർഡ് ടൈമാണ്. അപ്പോൾ അത് ഞാൻ ഏപ്രിൽ 7-ന് ഓർഡർ ചെയ്തു. അപ്പോൾ എനിക്ക് ഏപ്രിൽ 8-ന് ഡെലിവറി ചെയ്യേണ്ടതാണ് പ്രോഡക്റ്റ്. പക്ഷേ ഏപ്രിൽ 8 ആയപ്പോഴത്തേക്കും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ആപ്പിൽ നോക്കുമ്പോൾ എനിക്ക് ഡെലിവറി ഏജൻറ്റിൻ്റെ കോളൊന്നും കിട്ടിയിരുന്നില്ല കേട്ടോ. ആപ്പിൽ നോക്കുമ്പോൾ ഡിലേ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു അപ്ഡേറ്റും ഇല്ല. അപ്പോൾ അതിൽ തന്നെ Purple ആപ്പ് യൂസ് ചെയ്യുന്നവർക്കറിയാം, അതിൽ തന്നെ നമുക്ക് ചാറ്റ് ചെയ്ത് കസ്റ്റമർ കെയർ ഏജൻറ്റുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചാറ്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു 2-3 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് പ്രോഡക്റ്റ് കിട്ടും എന്നുള്ളത്. അങ്ങനെ ഞാൻ വീണ്ടും വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നെ വെയിറ്റ് ചെയ്തിട്ടും കിട്ടുന്നില്ല. അങ്ങനെ 2-3 വട്ടം ചാറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കോൾ ചെയ്തു. കോൾ ചെയ്ത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു എന്തോ അവരുടെ സൈഡിൽ നിന്നുള്ള എന്തോ ഒരു ഇഷ്യൂ ആണ്, അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ആണ്, അവർ വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചു. പക്ഷെ എനിക്ക് കോളൊന്നും കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ലേ കോളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. എന്തൊക്കെയായാലും 2 ദിവസത്തിനുള്ളിൽ ഇത് കിട്ടും. ഞാൻ റീഫണ്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു റീഫണ്ട് ഇപ്പോൾ തരാൻ പറ്റില്ല, 2 ദിവസത്തിനുള്ളിൽ എന്തായാലും ഐറ്റം കിട്ടും, അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു. അങ്ങനെ വീണ്ടും നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെയും വെയിറ്റ് ചെയ്ത് കുറേ, രണ്ടല്ല രണ്ട് കൂടുതൽ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തിട്ടും കിട്ടിയില്ല. എന്നിട്ട് ഞാൻ വീണ്ടും കോൾ ചെയ്തു. കോൾ ചെയ്തപ്പോൾ അവർ പറഞ്ഞു റീഫണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ തരാൻ പറ്റില്ല, ഒരു 2 ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യൂ മാഡം, 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കിട്ടും. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് റീഫണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് പിന്നെ ഒന്നും ചെയ്യണ്ട, ഇപ്പോൾ ഓർഡർ ക്യാൻസലേഷൻ പോസിബിൾ അല്ല, ഒരു 2 ഡേയ്സും കൂടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ഡെലിവറി ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി റീഫണ്ട് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും വെയിറ്റ് ചെയ്തു. വീണ്ടും വെയിറ്റ് ചെയ്ത് പിന്നെയും 2 ദിവസമല്ല വീണ്ടും ഒരു 3-4 ദിവസം വീണ്ടും കഴിഞ്ഞു. എന്നിട്ടും റീഫണ്ടും ഇല്ല, നമുക്ക് പ്രോഡക്റ്റും ഇല്ല. അപ്പോൾ ഞാൻ വീണ്ടും വിളിച്ചിട്ട് ഞാൻ കുറച്ച് റഫായിട്ട് സംസാരിക്കേണ്ടി വന്നു. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ സോറിയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അപ്പം തന്നെ റീഫണ്ട് തന്നു കേട്ടോ. അവർ റീഫണ്ട് ഇപ്പം തന്നെ അവരുടെ സൈഡിൽ നിന്ന് ഇനീഷ്യേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ റീഫണ്ട് കിട്ടി. അതായത് ഏപ്രിൽ 7-ന് 21 ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു രണ്ടാഴ്ചയോളാണ് ഒരു വൺ ഡേ ഡെലിവറി കിട്ടേണ്ട പ്രോഡക്റ്റ് ഇത്രയും ഡിലേ ആയത്. അതും അവർ ആദ്യമൊക്കെ വിളിക്കുമ്പോൾ റീഫണ്ടും തരില്ലായിരുന്നു, അവർ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല, റീഫണ്ട് തരാൻ പറ്റില്ല എന്നൊക്കെ പറയായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇത്രയും ദിവസം കഴിഞ്ഞപ്പോഴാണ്, അതും എത്രയോ തവണ എത്രയോ തവണ അതിൻ്റെ പുറകെ സമയം കളഞ്ഞു എന്നറിയോ. ഒന്ന് കുറേയൊക്കെ ചാറ്റ് ചെയ്തു, സമയം കളഞ്ഞു. പിന്നെ അവർ 3 വട്ടം കോൾ ചെയ്തു, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടും റെസ്പോൺസ് ഒന്നും തന്നില്ല. സോ ഒരു ഫോർ the first ടൈമാണ് എനിക്ക് Purplle നിന്ന് ഇങ്ങനെയൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് purple.com ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ സിസ്റ്റർ ഇതുപോലെ തന്നെ ഓർഡർ ചെയ്തിട്ട് കറക്റ്റ് ടൈമിൽ ഡെലിവറി ആയില്ല. പക്ഷേ കോണ്ടാക്ട് ചെയ്ത് ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ള പ്രൊഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.